കരുണാകര വരദായക പുനരാസന തനയാ പരിപൂരണ ഗുരുനായക വരികന്നുടെ സവിതേ. ഒരു കാഞ്ചന വടിവേലൊടുവിലസും മദഹര നിൻ തിരുമേനിയിലമരുന്നതിനരുളേകുക മുരുകാ. തടിതാഭയുമതിലജ്ജയൊടകലും പ്രഭകലരും തടിലാക്ഷ തവ കോമള തനുവിൽ പ്രിയമായി. ഇടരൊക്കെയും അകലുന്നതിനിവനെന്നെ ഭഗവൻ തടവൽപ്പവുമണയാതിഹ കൃപ ചെയ്വതു ഗുഹനേ. ഉടയുന്നൊരു തനുവിൽ കൊതിയൊടുമേ വിടുമിവനുണ്ടിടരുന്നതു ഇഹ നീ ഹൃതി അറിയാത്തതു ശരിയോ. അടിമയ്ക്കൈ ഗുഹ നിന്തിരുവടിയാശ്രയമനിശം ദൃഢമാകിയ തവ സേവയോടമരാൻ വരമരുളൂ. കാമക്കടലിൽ താണു കറങ്ങിക്കര കാണാ തീ മണ്ണിലനേകം ജനമെന്നും വലയുന്നു. ശ്രീമൽ തവ പാദം പണിയും തൽ സുകൃതിക്കുൾ കാമങ്ങളൊഴിഞ്ഞാത്മസുഖം വേഗമുതിർക്കും. പുണ്യക്കുറവാൽ നിന്നെ നിനയ്ക്കാഞ്ഞതിനാലീ ദണ്ണത്തിലടങ്ങാതെ എടുത്തേൽ ഗുഹജന്മം. കണ്ണിൽ പദപത്മം തവ കാൺമാൻ കൊതിയാർ നീ മണ്ണിൽ പെരുമാറുന്നിവനെ കീടുക ഭാഗ്യം. സ്വർണാദികളായുള്ള ജഡൗങ്ങളെ വാഞ്ചി ചർണോജ സമാനം തവ പാദം നിനയാതെ. മണ്ണിൽ ക്ഷണമെന്നാകിലുമയ്യോ നിവസിപ്പാൻ എണ്ണുന്നതിനും ഷൺമുഖ വിട്ടിടരുതെന്നെ. മന്ദസ്മിതവും പൂണ്ടു മനോമോഹന നീ മന്ദൻ നിവസിക്കുന്നിടമാരാഞ്ഞു വരേണം. എന്നേ ഗുഹനെ നിന്നോടിരക്കുന്നു വരാനായി ഇന്നെങ്കിലും എന്നിൽ കനിവേകീടുക ദേവാ. മുന്നമ്പത ചെയ്തിടിന ദുഷ്കർമ്മ ഫലൗഹം.
വന്നെപ്പോഴുമീ എന്നെ വലയ്ക്കുന്നു മഹാത്മൻ. നിന്നെ പിഴയാതോർത്തു പരം നിർമ്മലനായി ഞാൻ ധന്യാശ്രയ ജന്മാദികളെ പോക്കുവതെന്നോ. ഏഴാക്ഷികളെ കണ്ടു രസിച്ചും വിഹരിച്ചും പ്രാണിപ്രിയമില്ലാതവയെ തച്ചുപൊടിച്ചും ക്ഷീണിച്ചു ജനിച്ചും ഗുഹ ശോകിച്ചു മരിച്ചും ക്ഷോണിക്കു വസിക്കാതിഹ മോദിച്ചവനീമാം. ആദിക്കൊരു വിത്തായതു മോഹം മമ പാർത്താൽ ബോധം പരമായുള്ളതു തന്നാളുക ദേവാ. ക്രോധാദികളേന്തും ഹൃദയം ശുദ്ധി വരുത്താൻ ചേതോഹര നിഞ്ചേവടി നെഞ്ചിൽ കരുതുന്നോ. ചേതോഹര നിഞ്ചേവടി നെഞ്ചിൽ കരുതുന്നോ. ശിവലിംഗദാസകൃതമായൊരിസ്തവം ശിവമേകുമാർക്കുമലിവോടു ചൊല്ലുകിൽ ഭവപീഡയറ്റു സുഖമാശു വന്നിടാൻ ഭവസൂനുവായ മുരുകൻ തുണച്ചിടും. ഹര ഹരോ ഹര ഹര.